kidangoor പുഴയോരം റസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും പുതുവർഷ ആഘോഷവും kidangoor ഗോൾഡൻ ക്ലബ്ബിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഒരു കൂട്ടായ്മ പുഴയോരം എന്ന പേരിൽ നമ്മൾ രൂപം കൊടുത്തത്. അതിപ്പോൾ 6 വർഷം പിന്നിടുകയാണ്. പ്രിയപ്പെട്ട സന്തോഷ് സാറ് ഇതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു എൻട്രൻസ് കോച്ചിങ് സെന്ററാണ്. ആയിരക്കണക്കിന് ഡോക്ടർമാരെയും ആയിരക്കണക്കിന് എഞ്ചിനീയർമാരെയും നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്ത ഒരു സ്ഥാപനത്തിന്റെ നായക സ്ഥാനത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട സന്തോഷ് സാറ് ഇവിടെ 50-ഓ 60-ഓ കുടുംബ
അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ കേരളശ്രീ പുരസ്കാരം നേടിയ കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഴ്സി ജോൺ മൂലക്കാട്ട്, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അസോസിയേഷൻ സെക്രട്ടറി കൃഷ്ണകുമാർ KV വാർഷിക റിപ്പോർട്ടും ട്രഷറർ KC Vijayakumar വാർഷിക കണക്കും അവതരിപ്പിച്ചു. സ്കൂൾ യുവജനോത്സവത്തിൽ വിവിധ മത്സര ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ കുട്ടികളെയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും പുരസ്കാരം നൽകി അനുമോദിച്ചു. അസോസിയേഷൻ അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.